അങ്ങനെ ഡ്യൂറൻഡ് കപ്പൊക്കെ വന്നെടുത്തിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഒറ്റ ടീം പോലും ഇല്ല എന്ന് തന്നെ പറയണം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സും ഇല്ല, ഗോകുലം കേരളവും ഇല്ല, I league തേർഡ് ടയറിൽ കളിക്കുന്ന ഒരു ടീം പോലും ഇല്ല. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ. സോ എന്തായാലും എങ്ങനെ ഡ്യൂറൻഡ് കപ്പ് കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുകൊണ്ട് കാണണം, അല്ലാതെ വേറെ ഉത്തരവൊന്നുമില്ല. എങ്കിൽ പോലും കേരളത്തിൽ നിന്നൊരു ടീമില്ലാതെ കാണുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള പരിപാടി തന്നെയാണ്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈസ്റ്റ് ബംഗാൾ പോലുള്ള ടീമുകളൊക്കെ ഡ്യൂറൻഡ് കപ്പിന് വേണ്ടി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അവരവരുടെ ഫോറിൻ താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും കെവിൻ സാബ്ലെ എന്ന് പറയുന്ന അർജൻറ്റീനിയൻ താരത്തെ ഇപ്പോൾ അവർ സൈൻ ചെയ്തിരിക്കുകയാണ്. അത് ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും ഒരു മികച്ച സൈനിങ് എന്ന് പറയണം. 3.2 കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള 26 വയസ്സുകാരനായ സെൻട്രൽ ബാക്ക് താരമാണ്. അർജൻറ്റീനയിലെ ടോപ്പ് ടയറിലൊക്കെ അത്യാവശ്യം കളിച്ച് പരിചയമുള്ളൊരു താരം തന്നെയാണ്. സോ വമ്പൻ സൈനിങ് എന്ന് തന്നെ ഇതിനെ പറയാം. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മനോലോ മാർക്കസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ അതായത് ISL coach ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച പരിശീലകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് FC Goa. So എന്തായാലും അതും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. സോ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.